ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഓൺലൈനായി പണമടയ്ക്കുമ്പോഴും ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോഴും വില വ്യത്യാസം വരുന്നുവെന്ന പരാതിയിൽ വിശദമായ അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഓർഡറുകൾക്ക് എന്തിന് അധിക തുക ഈടാക്കുന്നുവെന്ന് പരിശോധിക്കുമെന്നും കേന്ദ്ര ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമ്മൾ അധിക തുക എന്തിന് നൽകണമെന്നും ഇതിനെതിരെ പ്രതികരിക്കണമെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു വൈറൽ സോഷ്യൽ മീഡിയ പോസ്റ്റിനോടുള്ള പ്രതികരണമെന്ന നിലയിലാണ് വിഷയത്തിൽ സർക്കാർ ഇടപെടുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് അധിക തുക ഈടാക്കുന്നത് ഉപഭോക്താക്കളിൽ നിരവധി തെറ്റിദ്ധാരണകളുണ്ടാക്കുന്നു എന്നതാണ് പരാതി. ഈ അധിക തുക പലപ്പോഴും പേയ്മെന്റ് ഹാൻഡ്ലിംഗ് ഫീ അല്ലെങ്കിൽ ഓഫർ ഹാൻഡ്ലിംഗ് ഫീ മുതലായ ഓമനപ്പേരുകളിലാണ് ഈടാക്കുക എന്നും ഇത് കബളിപ്പിക്കലാണെന്നുമാണ് ഒരു കൂട്ടം നെറ്റിസൺസിന്റെ അഭിപ്രായം. പ്രൊട്ടക്ഷൻ ഫീ, ഹാൻഡ്ലിംഗ് ഫീ എന്നിവ എന്തിന് ഉപഭോക്താവിൽ നിന്ന് പിടിക്കണമെന്നാണ് വൈറൽ പോസ്റ്റിൽ ഒരു യുവാവ് ചോദിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Flipkart cash on ഡെലിവറിക്ക് അധികമായി ഈടാക്കിയ 226 രൂപ ചൂണ്ടിക്കാട്ടിയായിരുന്നു യുവാവിന്റെ വിമർശനങ്ങൾ. കൂടുതൽ പേരും ഓൺലൈൻ ഷോപ്പിംഗ് തിരഞ്ഞെടുക്കുന്ന ഇക്കാലത്ത് പേയ്മെന്റുകൾ സുതാര്യമാക്കണമെന്നും ഇതിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓൺലൈനായി സാധനങ്ങൾ ഓർഡർ ചെയ്യാത്തവർ ഇന്ന് വളരെ ചുരുക്കമായിരിക്കും. പലരും ക്യാഷ് ഓൺ ഡെലിവറി എന്ന ഓപ്ഷനായിരിക്കും തിരഞ്ഞെടുക്കുക. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തട്ടിപ്പ് നടക്കുന്നുവെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ടുലി എന്ന യുവതി. ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഡെലിവറി കമ്പനികൾക്ക് ഈ തട്ടിപ്പിൽ പങ്കില്ലെന്നും നിരപരാധികളെ ചൂഷണം ചെയ്യാൻ തട്ടിപ്പുകാർ അവരുടെ ശൃംഖല ഉപയോഗിക്കുന്നുണ്ടെന്നും ടുലി തന്റെ വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യം വീട്ടിലെ ഒരു അംഗത്തിന്റെ പേരിൽ പാർസൽ വന്നു. ഓർഡർ നൽകിയിട്ടില്ലെന്ന് പറഞ്ഞു തിരിച്ചയച്ചു. എന്നാൽ പിന്നീട് വീട്ടിലെ മറ്റൊരംഗത്തിന്റെ പേരിൽ സമാനമായി തോന്നിക്കുന്ന മറ്റൊരു പാക്കേജ് വന്നതായി ടുലി പറയുന്നുണ്ട്. രണ്ടാം തവണയും വന്നതോടെ കുടുംബത്തിലെ മറ്റാരെങ്കിലും ഓർഡർ ചെയ്തതായിരിക്കുമെന്ന് കരുതി. തുടർന്ന് 700 രൂപ നൽകി പാർസൽ കൈപ്പറ്റുകയും ചെയ്തു. ഞങ്ങൾ ആ പാക്കേജ് തുറന്നപ്പോൾ ചൈനീസ് ടെക്സ്റ്റുകൾ എന്തോ ഉണ്ടായിരുന്നു. ഉൽപ്പന്നത്തിലെ QR code പോലും സ്കാൻ ചെയ്യാൻ കഴിഞ്ഞില്ല. കൊടുത്ത പണം പോയി എന്നാണ് യുവതി പറഞ്ഞത്. ഇത്തരത്തിൽ നിരവധി ചൂഷണങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറിയിൽ നടക്കുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.